കഴിഞ്ഞ ദിവസം നമ്മളെയൊക്കെ ഞെട്ടിച്ചൊരു വാർത്തയായിരുന്നു ആലപ്പുഴ കളർകോട് അഞ്ച് പത്തൊമ്പത് വയസ്സുകാർ എം ബി ബി എസിൻ്റെ ഒന്നാം വർഷ വിദ്യാർത്ഥികളാണ്. പതിനൊന്ന് പേരാണ് ഒരു വാഹനത്തിൽ യാത്ര ചെയ്യുന്നത്. ഒരു വലിയ collision K S R T C ബസ്സുമായിട്ടുണ്ടായിട്ട് അതിൽ അഞ്ച് പേരോളം മരിച്ചു. കുറേ കുട്ടികൾ ഇപ്പോഴും ഗുരുതരമായിട്ട് ഹോസ്പിറ്റലിലാണ്. ഒന്നാമത്തെ കാര്യം, നമ്മളിപ്പോഴും ശ്രദ്ധിക്കാതെ പോകുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. നിയമവശത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. അപ്പോൾ എൻ്റെ അടുത്ത് ഒരാൾ വിളിച്ചു ചോദിച്ചാണ്, ഇത്തരം പെട്ട് കഴിഞ്ഞാൽ ഈ പതിനൊന്ന് പേർക്ക് ഇൻഷുറൻസ് കിട്ടുമോ എന്നൊരു ചോദ്യം. സ്വാഭാവികമായിട്ടും ഇൻഷുറൻസ് പ്രശ്നം തന്നെയാണ്. കാരണം ഉപയോഗിച്ചിരുന്ന വാഹനം എനിക്കൊന്ന് ടവേര എന്ന വാഹനമാണ്. സെവൻ സീറ്റർ ആണോ എയ്റ്റ് സീറ്റർ ആണോ നയൻ സീറ്റർ ആണോ അല്ലെങ്കിൽ തന്നെയും നയൻ സീറ്റർ ആയാൽ തന്നെയും അല്ലെ ടെൻ സീറ്റർ ആയാൽ തന്നെയും പതിനൊന്ന് പേരുണ്ടായിരുന്നു ആ വാഹനത്തിൽ യാത്ര ചെയ്യുവാനായിട്ട്. അപ്പോൾ അത് സ്വാഭാവികമായിട്ടും അതിനെയൊക്കെ ബാധിക്കും. സെവൻ സീറ്റർ ആണെങ്കിൽ പ്രശ്നമാണ്. രണ്ടാമത്തെ കാര്യം, ഈ ഒരു വാഹനം വാടകയ്ക്ക് കൊടുക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. അങ്ങനെ അൺഓതറൈസ്ഡ് ആയിട്ട് വാടകയ്ക്ക് കൊടുത്ത ഉടമയ്ക്കെതിരെയും കേസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കെ എസ് ആർ ടി സിയുടെ ഡ്രൈവർക്കെതിരെ ആദ്യം കേസ് വന്നെങ്കിലും അദ്ദേഹത്തെ ഭാഗത്ത് കുറ്റമില്ലെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹത്തെ ഒഴിവാക്കിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. വാഹനം ഓടിച്ചിരുന്ന പയ്യന് അഞ്ച് മാസമായിട്ടുള്ളൂ ലൈസൻസ് കിട്ടിയിട്ട്. അഞ്ച് മാസം എന്നുള്ളത് പ്രശ്നമല്ല, പക്ഷേ അയാൾക്ക് ഇത്തരം ഒരു വാഹനം ഓടിച്ചുള്ള പരിചയം കൂടെ ഇല്ലായിരുന്നു. പിന്നെ മാത്രമല്ല, ഈ നല്ല മഴയത്ത്, പ്രത്യേകിച്ച് ഈ പറഞ്ഞ ബൈപ്പാസിൻ്റെ പണി നടക്കുന്നതുകൊണ്ട് നമുക്കറിയാം ആ റോഡൊക്കെ ഭയങ്കര പ്രശ്നമാണ്. വെള്ളം കയറി ഇറങ്ങി. ഞാൻ തന്നെ കഴിഞ്ഞ പ്രാവശ്യം കൊല്ലത്ത് രാത്രി പോയി കഴിഞ്ഞപ്പോൾ നാൽപ്പത് കിലോമീറ്റർ പോയിട്ട് പോലും വണ്ടി സ്കിഡ് ചെയ്യുന്നുണ്ടായിരുന്നു. ആ നിലയ്ക്കാണ് അവസ്ഥ. അപ്പോൾ നമ്മൾ ഇത്തരം യാത്രകളിൽ സ്പീഡ് ഒരു വലിയ പ്രശ്നമാണ്. സ്പീഡ് തന്നെയാണ് പ്രശ്നമുണ്ടാക്കിയിരിക്കുന്നത്. കാരണം ഒൻപത് ഇരുപതിൻ്റെ സിനിമയ്ക്കായിട്ട് ഒൻപത് പത്തിന് ഇറങ്ങുകയും അഞ്ച് കിലോമീറ്റർ ഈ സമയത്ത് ഓടിയത് കൊണ്ടിട്ട് മാക്സിമം സ്പീഡിൽ വിട്ടത് തന്നെയാണ് അപകട കാരണമെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. ഇനി വാഹനത്തിന് എന്തെങ്കിലും ഫിറ്റ്നസ് പ്രശ്നമുണ്ടോ? പതിനാല് വർഷം പഴക്കമുള്ള വാഹനമാണ്. വാഹനത്തിന് ഫിറ്റ്നസ് പ്രശ്നമാണോ എന്നൊന്നും നമുക്കറിയില്ല. വാഹനത്തിന് ടയർ പൊട്ടയായിരുന്നു. എന്തായാലും വണ്ടി സ്കിപ്പായിട്ട് അപകടമുണ്ടായി. അഞ്ച് കുഞ്ഞുങ്ങളെയാണ് നമുക്ക് നഷ്ടമായിരിക്കുന്നത്. ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ പ്രിക്കോഷൻ എടുക്കേണ്ടതാണ് ഏറ്റവും സുപ്രധാനമായ കാര്യം. നമ്മൾ പോലീസിനെയോ എം വി ഡിയോ ഒന്നും അല്ല ആദ്യം നോക്കുന്നത്, നമ്മൾ നമ്മളെ തന്നെയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്, നമ്മുടെ ജീവനാണ്. നിങ്ങളുടെ വാഹനം ഫിറ്റ്നസ് ഉള്ളതാണോ അല്ലെങ്കിൽ ഇത്ര യാത്രകളിൽ ഉപയോഗിക്കുമ്പോൾ എത്ര സ്പീഡിൽ പോകണമെന്നൊക്കെ നിങ്ങളാണ് തീരുമാനിക്കപ്പെടേണ്ടത്. എവിടെയെങ്കിലും പോകണമെങ്കിൽ ഒരു മണിക്കൂർ മുന്നേ ഇറങ്ങിയേക്കാം, എനിക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അതായിരിക്കും ഏറ്റവും ബെസ്റ്റ്.